പോരെ. ഈ പോന്നോ? അമ്മ സമയത്തൊന്ന് പോരെ. ഞാനല്ലേ വിളിക്കണേ? ഞാൻ വരുന്നില്ല, അമ്മ അങ്ങോട്ട് പോരെ. ഓടിക്കോ.
വഴിക്ക് വീഴണതൊക്കെ എടുക്കട്ടെ. നടന്ന നടന്ന നടന്ന.
Guys, welcome to our channel. Guys, ഇന്ന് ഞങ്ങൾ മൈലാഞ്ചി പൊട്ടിക്കാൻ പോവാണ്. കാരണം ഇന്നാണ് കർക്കിടക സംക്രാന്തി. ഗൈസ്, കർക്കിടക സംക്രാന്തി ആയതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൈലാഞ്ചി പൊട്ടിക്കാൻ പോവുകയാണ്. ഞാൻ ഇതുവരെയായിട്ടും മൈലാഞ്ചി നാട്ടിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അവിടെയൊക്കെ ഞങ്ങൾ കടയിൽ ചെന്നിട്ട് ട്യൂബിൽ കിട്ടാറുണ്ട്. അത് ചില സമയത്ത് ഞാൻ ഇടാറൊക്കെ ഉണ്ട്. അമ്മയുടെ സമയത്ത് ഞാൻ
അപ്പൊ ഇന്ന് മൈലാഞ്ചിയുടെ ഇല കാണിച്ചു തരും അല്ലേ?
എന്നിട്ടത്
നമ്മൾ അതെങ്ങനെയാണ് മൈലാഞ്ചിയായിട്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം.
ഇടുക അതെ.
ഓക്കെ, അപ്പം നമുക്ക് എവിടെയാണ് മൈലാഞ്ചിയുടെ ഇല എന്നുള്ളത് അറിയില്ല.
How does it work?
നമ്മൾ വെറുതെ ഇങ്ങനെ നാട്ടിൽ ഇങ്ങനെ വെറുതെ വന്നില്ലേ.
നടക്കുക, ഉലാത്തുക.
ശരി,
ഞങ്ങൾ അബുദാബിയിലൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് മൈലാഞ്ചി. ഞാനും അപ്പനൊക്കെ.
പക്ഷെ അത് മരം കണ്ടിട്ടില്ലല്ലോ നീ.
ഇല്ല, പാടത്തിലാണോ മരം ഉണ്ടാവുക?
ആ മരം എവിടെയാന്നുള്ളത് അറിയോ?
പാടത്തിലാണോ മരം ഉണ്ടാവുക?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എവിടെയുണ്ടാവും നോക്കാം, എവിടെയാണ്.
പാടത്തിലുണ്ടാവും. എങ്ങട്ടാ? കൊറേ കണ്ടിട്ട് വെറുതെ നമ്മൾ പോവാ. പക്ഷേ നോക്കാം, നമ്മൾ നാട്ടിൽ വന്നിട്ട് ദൂരമൊന്നും പോയിട്ടില്ലല്ലോ. പോയി ഒരു ട്രിപ്പ്.
നമ്മളിവിടെ കൊണ്ടോടാൻ പറഞ്ഞു.
എന്താ അവിടെ കൊതുക് കടിക്കേ? ആ
ഇന്നലെ രാത്രി അബുദാബി ഇഷ്ടം, വേറെ ഇഷ്ടല്ല. എന്നറിയോ, ഇവിടെ കൊതുകൊക്കെ ഉണ്ട്. അപ്പൊ വീണ്ടും മഴ വന്നു. എനിക്ക് കാണാനില്ല.
എടാ, അത് തുറക്കാൻ പറ്റും. തുറക്ക് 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 തുറക്ക്.
അപ്പേട്ടന്റെ കൂടെ നിന്നോ? മഴ നനഞ്ഞ പനി പിടിക്കും.
മഴ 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 മഴ. നടക്ക് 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 നടക്കൂ.
അമ്മ വരുമോ? അമ്മ തരുമോ?
ഉണ്ണി അമ്മൂമ്മയുടെ കൂടെ നടന്നോളൂ. ഇവിടെ ഉണ്ടോ മൈലാഞ്ചിയുടെ? എവിടെ ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? എവിടെയാ തപ്പിപ്പോവാണ് കേട്ടോ, എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അപ്പുട്ടാ, മൈലാഞ്ചിയുടെ മരം ഇതാണ്.
പക്ഷെ അതിലെന്താ സാധനം? ഇതിങ്ങനെ എന്താ ചെയ്യാൻ?
പക്ഷെ ഇല കുറവുണ്ട് അല്ലേ? ഇതാണ് മൈലാഞ്ചിയുടെ ഇല കേട്ടോ. അതാണ് മൈലാഞ്ചി മരം. ഇത് നമ്മള്
എന്നിട്ട് അതെന്താ അരക്കാ ചെയ്യാ?
ആ കണ്ട കണ്ട കണ്ട. നല്ല മഴയായി.
Hey, tick tick.
ഗൈസ്, അമ്മ ഇതാ പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അമ്മ പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. അവസാനം അതെന്നാ വന്നു.
ആ, അതിന്റെ അതും കൂടി പൊട്ടിച്ചാ അത്. ആ, അത് അതിലുണ്ട്.
ഗൈസ്, അമ്മ ഇരുന്നിട്ട്
അത് മതി, അത്ര വേണ്ടു. ഇതല്ലേ ഇല പൊട്ടി. ഇതാണ് സ്ഥലം.
തട്ടി സോജ.
അതിന് ആകുമ്പോൾ നേരെ ഇല കിട്ടണില്ല. അത് പുറത്തേക്ക് പേടിയാ.
Hi guys.
ആ അരുവിൽ നിൽക്കേണ്ട കിട്ടിയോ?
ഏത്? ഇതോ?
അല്ല, പക്ഷെ ഇവിടെ പൊന്തേനെ.
ഏത് ഏത്?
ഇവിടെ ഇവിടെ കണ്ടോ? ഇതിൽ കുറച്ച് ഈ പുറത്ത്.
അത് പൊന്തേ, അവിടെ ചവിട്ടാൻ പൊന്തലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
പൊന്തേനെ കിട്ടില്ല.
ഡെലിവറി
തട്ടി സോജ.
അപ്പുട്ടാ, ഏ കുറച്ച് ഇല കിട്ടിയിട്ടുള്ളൂ. നമ്മളിത് അരച്ച് നോക്കാം.
പറ്റുമോ?
ഉണ്ണേ.
വല്ലതും
കളർ എന്താ? ഗ്രീൻ. ഇനി അമ്മ ഇത് അരച്ചിട്ട് കയ്യിലിട്ട് കഴിഞ്ഞാല്
ബ്രൗൺ ആകും.
എന്ത് കളറാ നോക്കാം, നോക്കാം. ബ്രൗൺ ആണോ?
ബ്രൗൺ അല്ലെങ്കിൽ ഓറഞ്ച്. ഓറഞ്ച് ആവും, ഉറപ്പാ.
നോക്കാം നമുക്ക് എന്ത് കളറാ നോക്കാം അല്ലേ?
എന്തായാലും ഓറഞ്ച്.
എന്താ ഇതിന്റെ പേരെന്നറിയോ?
മൈലാഞ്ചി.
മൈലാഞ്ചിക്ക് എങ്ങനെയാ?
മൈലാഞ്ചിക്ക് എങ്ങനെ അപ്പു ചുവന്ന കളർ വന്ന്? അത് കാണുമ്പോ പക്ഷെ അരച്ചിട്ട ചുവന്ന കളറല്ലേ? അതിനൊരു കഥ ഉണ്ട്. എന്തറിയോ? ഒരു രാജകുമാരി പൂന്തോട്ടത്തിൽ നിറയെ പൂവുള്ള ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. നിറയെ ചെടികൾ, അതിന്റെ കൂടെ ഈ മൈലാഞ്ചി ഉണ്ടായിരുന്നു. അപ്പോ രാജകുമാരി ചെടികളൊക്കെ നല്ല സ്നേഹിച്ച് വളർത്തണ കൂട്ടത്തിലായിരുന്നു. അപ്പൊ അങ്ങനെ രാജകുമാരിയുടെ കല്യാണമായി. കല്യാണമായപ്പോൾ ഈ ചെടികൾക്കൊക്കെ നല്ല സന്തോഷം വന്നു. അവരെല്ലാവരും ഈ രാജകുമാരിക്ക് നിറയെ പൂക്കളും ചില ചെടികൾ കായ്കളും അങ്ങനെ നിറയെ കൊടുത്തു കല്യാണ സമയത്ത് അവർക്ക് അവരുടെ സന്തോഷത്തിനായിട്ട്. അപ്പോൾ രാജകുമാരിയോട് ഈ മൈലാഞ്ചി പറഞ്ഞു, രാജകുമാരിക്ക് എല്ലാം തന്നു, ഞങ്ങൾ എൻ്റെ കയ്യിലൊന്നും തരാനില്ല, എൻ്റെ പൂവാണെങ്കിൽ ആർക്കും വേണ്ട, എൻ്റെ കയ്യിലുണ്ടാവുന്ന കായ് ആർക്കും വേണ്ട, എന്താ ചെയ്യുക ഞാൻ, എനിക്കൊന്നും തരാനില്ല, ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജകുമാരി പറഞ്ഞു, അതിനൊട്ടും വിഷമിക്കണ്ട, ഞാനൊരു വിദ്യ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ ഇല കൊണ്ടുപോയി അരച്ച് കയ്യിലിട്ട് മൈലാഞ്ചി അപ്പം നല്ല ചുവപ്പ് കളറായിട്ട്. അപ്പോൾ പറഞ്ഞു, ഇനി എന്നും എല്ലാവരും കല്യാണത്തിന് മുന്നേ മൈലാഞ്ചീനെ ആദ്യം ഉപയോഗിക്കും, പൂക്കളേക്കാൾ മുന്നേ. അപ്പോൾ പൂക്കളേക്കാളും ഒന്നാം സ്ഥാനം മൈലാഞ്ചിക്ക്. അപ്പോൾ മൈലാഞ്ചിക്ക് ഭയങ്കര സന്തോഷമായി. പൂക്കളൊന്നും കൊടുത്തില്ലെങ്കിലും.
പക്ഷെ അതെന്തുകൊണ്ടാ ചുവന്ന കളറൊക്കെ?
ആ, അതാ അങ്ങനെ.
അതാണ് മൈലാഞ്ചിക്കുള്ള ഇമ്പോർട്ടൻസിനുള്ള ഒരു കഥ.
അമ്മ ഇതെന്താ പൊട്ടിച്ചു?
ആ, ഓരോരുത്തര് ഇമാജിൻ ചെയ്തിട്ട് എഴുതുന്ന കഥകളല്ലേടാ.
മൈലാഞ്ചി ഇപ്പൊ കല്യാണത്തിന് മുന്നേ പൂവൊക്കെ ചൂടുന്നതിന് മുന്നേ ആദ്യം പോയി മൈലാഞ്ചിയുടെ
നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഓരോ കഥകളുണ്ടല്ലോ, തുമ്പപ്പൂവിന് പ്രാധാന്യം അതുപോലെ.
അരച്ച് മൈലാഞ്ചി ഇടും.
ഏ അപ്പം നമ്മൾ ഇന്ന് കർക്കിടക സംക്രാന്തി പ്രമാണിച്ച് നമ്മൾ ഇതരച്ച് നമ്മൾ കയ്യിലിടുന്നതായിരിക്കും. ഏ ഗൈസ്, അപ്പം നമ്മൾ മൈലാഞ്ചിയൊക്കെ കൊണ്ടുവന്നത് ഓരോന്നോരോന്ന് അതിന്ന് ഇലകൾ അടർത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. നല്ല മഴയാണ് ബാക്കിൽ. നല്ല മഴ വന്നപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
ഭാഗ്യം.
നമ്മളിന്ന് കർക്കിടക സംക്രാന്തി പ്രമാണിച്ച്
മഴയൊക്കെ പെയ്ത് കുളിച്ചിട്ടുണ്ടാവും.
മൈലാഞ്ചി ഇടാം. ഞാൻ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഈ മൈലാഞ്ചിയുടെ ഇല എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അവർക്കത് അറിയില്ല. പറയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, മഴയുടെ ശബ്ദമായിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും നമുക്കിത് വേഗം തന്നെ അപ്പു വേഗം തട്ട്.
ഗൈസ്, നല്ല മഴയാണ്. Okay, super.
ഞങ്ങളിതൊക്കെ അടർത്തിയെടുത്തിട്ട് അരച്ചിട്ട് നമുക്ക് മൈലാഞ്ചി ഇടാം. ഓക്കെ. വർഷത്തിലൊരിക്കൽ മാത്രം ഉപയോഗിക്കുന്ന സാധനം എന്താ ഇത്? അപ്പൊ ഇതിന്റെ പേരെന്താ?
അമ്മിക്കല്ല്.
അമ്മി.
അമ്മയുടെ കല്ല്, അമ്മാച്ചിക്കല്ല്, അമ്മിയുടെ കല്ല്.
പണ്ട് ഞങ്ങളെ അമ്മീൻ്റെ അരക്കാനായിട്ടില്ല.
ആ ഭക്ഷണം അതിലല്ലേ.
എന്നിട്ട് വേറൊരു കല്ല് കണ്ടെത്തി ചെറിയ ഒരു കല്ലിന്റെ കഷ്ണം എടുത്ത് കുത്തി ചാച്ചിട്ട് നേരെ ഊരിയ.
ഞങ്ങൾക്ക് അതിന് ഞാൻ ഇപ്പൊ മിക്സ് ചെയ്യണേ.
അമ്മേനെ സമ്മതിക്കില്ലേ? ആ, പുറത്ത് എവിടെയെങ്കിലും ഒരു കല്ലുണ്ടാവും. എന്നിട്ട് അതിന്റെ മുകളിൽ വേറൊരു കല്ലുകൊണ്ട് ഇങ്ങനെ ഉരച്ചരച്ചിട്ട് നേരെ അരക്കാനും പറ്റില്ല.
വേഗം കഴിയുമ്പോ ഇതിങ്ങനെ അരച്ചാലേ കയ്യിലൊക്കെ ആ കളറ് വരും. അപ്പൊ ഇടുമ്പോ ഒരു ഭംഗി ഉണ്ടാകും.
ആ, അത് കാര്യം എങ്ങനെ വെറുതെ അരച്ചിട്ടു.
വാവ്. അപ്പുട്ടാ, അപ്പുട്ടാ, അത് അരഞ്ഞുട്ടാ. ഏ.
അതങ്ങനെ അടിച്ചാൽ നമ്മളെ കയ്യിൽ
നീ അമ്മമ്മയുടെ കയ്യിലെ കളറൊന്ന് നോക്കി നോട്ടെ.
ആ കൈ കഴിഞ്ഞാൽ
നന്നോ നോട്ടെ. കണ്ടോ കളറ് മാറിക്കൊണ്ടിരിക്കണ കണ്ടോ?
ഓ, ചോപ്പ് കളറായത്.
ഇതിൽ വെക്കാൻ പറ്റില്ലേ? ഈ പ്ലേറ്റ് എടുക്കാം.
ഈ പ്ലേറ്റ് കഴിക്കണം.
ഏ മൈലാഞ്ചി ഞാൻ ഇടാറായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ ഇട്ട് തരുന്നതായിരിക്കും.
എന്റെ കയ്യില് നോനി കൈ കാണിച്ച.
അത് ഫോണിലല്ലേ, അപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ ഇരിക്കല്ലേ അമ്മ.
നമ്മുടെ ചാനലിൽ ഇടാനുള്ള, അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഇപ്പൊ പോസ്റ്റ് ചെയ്യുന്നില്ല.
ഞാൻ കയ്യിലടിക്കാം.
ഞാനാ.
കുത്ത് വേണ്ടേ? അതോ കുത്ത് മതിയോ? കുത്ത് വേണം ഇവിടെ നിന്ന്.